ഇത് പളനിയിലെ ശ്രീനാരായണ ധർമ്മ ആശ്രമമാണ്. ഇവിടെ ജോലി ചെയ്യുന്ന ശ്രീകാന്തിയേട്ടൻ നമ്മുടെ അടുത്ത് ഈ ആശ്രമത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റി പറയുന്നതാണ്. പറഞ്ഞു തുടങ്ങിക്കോ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലുണ്ട് ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്.
ഓക്കെ.
ഇത് ട്രസ്റ്റായിട്ട് കൊണ്ടു നടക്കുകയാണ്. കോഴിക്കോടാണ് ഇതിൻ്റെ ഹെഡ് ഓഫീസ്.
ആ
കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞ ആളാണ് സെക്രട്ടറി അവിടെ.
ഓക്കെ
അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
ഓക്കെ.
നമ്മൾ ആൾക്കാർക്കുള്ള ഓരോ പരിചരണങ്ങൾ നമ്മൾ വരുന്നവർക്ക് സാഹചര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രം.
ആ എത്ര മുറികളുണ്ട് ഇവിടെ?
ഇവിടെ പതിനാറെണ്ണമുണ്ട് പതിനാറെണ്ണമുണ്ട് രണ്ട് എ സി ഉണ്ട്.
പതിനാറ് മുറി. ആ എല്ലാം ഡബിളോ സിംഗിളോ?
അപ്പോൾ ഒക്കെ സിംഗിൾ ബെഡ്, രണ്ട് ബെഡുള്ള സൈസ് റൂം.
ആ ആ
എ സി വലുത് ഒന്ന്, ചെറുതൊന്ന്.
ഓക്കെ. ഇവിടെ വരുന്നതിന് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം അല്ലേ?
വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല, ബുക്കിംഗ് എന്നുള്ളതില്ല. നമ്മൾ അറിയണ ആൾക്കാർ നേരത്തെ വിളിച്ചാൽ കൺഫേം ആയിട്ട് നമ്മൾ റൂം എടുത്ത് വെക്കും.
ഓക്കെ
അത്രയുള്ള ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
ഓക്കെ. അപ്പോൾ ഇവിടുത്തെ നമ്പർ ഞാൻ ഇതിനകത്ത് തന്നെ കൊടുക്കുന്നതാണ്. അപ്പം ഇവിടെ പളനിയിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ നമ്പറിൽ വിളിച്ച് ചേട്ടനുമായിട്ട് സംസാരിച്ച് റൂമൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കാവടിയും എല്ലാം ഇവിടുന്ന് തന്നെ കിട്ടുമല്ലോ അല്ലേ?
നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ഇവിടെ തന്നെ കാവടിയെല്ലാം ഇവിടുന്ന് കിട്ടും. കാവടി എടുത്ത് പളനിയിൽ പോകേണ്ട ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാവടി ലഭിക്കുന്നതാണ്. പിന്നെ ഇനി എന്തെങ്കിലുമൊക്കെ ചേട്ടന് ഇതേപ്പറ്റി പറയാനുണ്ടോ ഇവിടുത്തെ ആശ്രമത്തെപ്പറ്റി?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, എല്ലാം നല്ല രീതിയിൽ പോകുന്നു.
ഓ, നല്ല രീതിയിൽ എല്ലാവർക്കും സന്തോഷമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കണേ.
ഓക്കെ
വരുന്നവർക്ക് അതിന് അനുസരിച്ച് ചെയ്ത് നമ്മൾ ചെയ്തു കൊടുക്കണേ.
ഓക്കെ ആ ഓക്കെ.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
ഞാൻ ഇവിടെ കുടുംബസമേതം ഇന്നലെയാണ് വരുന്നത്. എനിക്ക് ഈ നമ്പർ കിട്ടുന്നത് മിനിഞ്ഞാന്നാണ്. ഒരുപാട് തപ്പിയതിന് ശേഷമാണ് ഇങ്ങനൊരു ആശ്രമം ഉള്ളതായിട്ടറിയാം. പക്ഷേ ഇവിടുത്തെ നമ്പർ കിട്ടാനൊക്കെ ഉണ്ട് വലിയ പ്രയാസമായിരുന്നു. അപ്പം തന്നെ ഞാൻ ചിന്തിച്ചൊരു വീഡിയോ ചെയ്തേക്കാം, ഇവിടെ വരുന്ന ആളുകൾക്കത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്, ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ പ്രയോജനപ്പെടുന്ന ആളുകൾ മറ്റുള്ള ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതേപ്പറ്റി അറിയട്ടെ. വളരെ പ്രശാന്തസുന്ദരമായ നല്ല ഒരു സ്ഥലത്ത്, നല്ലൊരു അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ആശ്രമമാണിത്. ഇവിടെ വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഹാളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. ഓക്കെ ചേട്ടാ, വളരെ സന്തോഷം. ഓക്കെ. പളനിയിലെ മെയിൻ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ചെല്ലുക. ചെന്നതിന് ശേഷം പളനി അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് അൻപത് മീറ്റർ മുന്നോട്ട് നടക്കുന്ന സമയത്ത് തിരുപ്പൂർ ഹോട്ടൽ കാണാം. ആ ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് അൻപത് മീറ്റർ ഇടതുവശത്തേക്ക് ഒരു ചെറിയ വഴിയുണ്ട്. വണ്ടിയൊക്കെ പോകുന്ന വഴിയാണ്. ആ വഴി ചെല്ലുമ്പോൾ ഈ ശ്രീനാരായണ ധർമ്മ ആശ്രമം നമുക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കൂടി ചെയ്യുക.